തനിക്ക് സുഖമായും സന്തോഷമായും ജീവിക്കാൻ വേണ്ടി ആർക്കെന്ത് ദ്രോഹം ചെയ്യാനും റെഡിയായി നിൽക്കുവാണ് ശ്രുതി. അതിനായി ആദ്യം തന്നെ ഒതുക്കേണ്ടത് സച്ചിയെയാണ്. അങ്ങനെ ശ്രുതി തീരുമാനിക്കുന്നുണ്ട്. ശേഷം ആരും കാണാതെ അവരുടെ കാറിന്റെ കീ മോഷ്ടിച്ചെടുക്കുവാണ് ശ്രുതി. അതുപയോഗിച്ച് കാറ് തുറന്ന് അതിൽ കയറുന്നുണ്ട്. കാറിന്റെ ബ്രേക്ക് ഇളക്കി കളയുന്നുണ്ട് അവള്. ശേഷം കീ സച്ചിയുടെ റൂമിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയിക്കുവാണ്. ഇതൊന്നും അറിയാതെ സച്ചി അടുത്ത ദിവസം കാറെടുത്ത് സവാരിക്ക് പോവുകയാണ്. പിന്നീട് ബ്രേക്ക് കിട്ടാതെ ആളുകളെയൊക്കെ ഇടിച്ചിടുവാണ് സച്ചി. അവസാനം പോലീസുകാർ വന്ന് സച്ചിയുടെ കാറ് കസ്റ്റഡിയിലെടുത്ത് അവന്റെ ലൈസൻസ് കട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. എല്ലാം കണ്ട് സച്ചി തനിക്ക് പണി തന്നതാരാണെന്ന് കണ്ടെത്താനായി വീട്ടിലേക്ക് വരുവാണ്. എന്റെ കാറിന്റെ ബ്രേക്ക് കട്ട് ചെയ്തത്, എന്റെ ജോലി തന്നെ ഇല്ലാതാക്കിയത് അതാരായിരിക്കും? അതാരായാലും ശരി, അവരെ ഞാൻ ചുമ്മാ വിടില്ല. അതെങ്ങനെ എന്റെ കാറിന്റെ കീ അയാൾക്ക് കിട്ടി? അപ്പോ വീട്ടിലുള്ള ആരോ ഒരാൾ തന്നെയല്ലേ ഈ പണി ചെയ്തത്? ഉറപ്പായും ഇത് ഇവിടുള്ള ആള് തന്നെയാച്ചാ എന്നൊക്കെ എല്ലാവരോടും പറയുന്നുണ്ട് സച്ചി. അത് കേട്ട് ഷോക്കായ ശ്രുതി, അപ്പോ ഞാനാണോ ഈ പണി ചെയ്തേന്ന് പറയാൻ വരുവല്ലേ നീ എന്ന് ചോദിക്കുവാണ്. ഏയ് പാർലറമ്മേ, അതിന് ഞാൻ നിന്റെ പേരൊന്നും പറഞ്ഞില്ലല്ലോ. ഈ വീട്ടിലെ ആരോ ഒരാള് എന്റെ കാറിന്റെ കീ എടുത്തു, ബ്രേക്ക് കട്ട് ചെയ്തു എന്നല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ശ്രുതി വന്ന്, എനിക്കെങ്ങനെ അറിയാനാ നിങ്ങളുടെ കാറിന്റെ ചാവി റൂമിൽ തന്നെയാ ആണിയിൽ തൂക്കിയിട്ടിരിക്കുന്നേന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ സച്ചി വന്ന്, അപ്പൊ നിനക്കെങ്ങനെ ഇക്കാര്യം അറിയാം ഞാൻ കാറിന്റെ ചാവി റൂമിലെ ആണിയിലാ തൂക്കി വച്ചിരിക്കുന്നേന്ന്? ഞാൻ അതിന് ചോദിച്ചില്ലല്ലോ, പിന്നെ നീ എങ്ങനെ കണ്ടുപിടിച്ചു എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് ശ്രുതി ആകെ വല്ലാതായി നിൽക്കുന്നുണ്ട്. എന്താ സച്ചി, നീ ഇപ്പോഴും അവിടെ തന്നെയല്ലേ ചാവി തൂക്കിയിടാറ്? പിന്നെ ഞാനെങ്ങനെയാ കാറിന്റെ ചാവി കണ്ടുപിടിക്കുന്നേ? ഇത് ചെയ്തത് ആരാണെന്ന് എനിക്കറിഞ്ഞൂടാ. സംസാരം കേട്ടാ നീ എന്നെ സംശയിക്കുന്നത് പോലെ തോന്നി എന്ന് പറയുവാണ് ശ്രുതി. ഇത് കേട്ട് വർഷ വന്ന്, അല്ല ഏട്ടത്തി, ഇപ്പൊ നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്നേ? സച്ചിയേട്ടനും രേവതി ഏട്ടത്തിയും നിങ്ങളെ കൊണ്ടാണ് ഇത് സംഭവിച്ചെന്ന് പറഞ്ഞില്ലല്ലോ. ഞാനിവിടെ നിക്കല്ലേ, അപ്പോ ഇവർക്ക് എന്നെ പറ്റി ഇങ്ങനെ പറയാലോ. എന്നാ നിങ്ങൾ മാത്രം എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നിങ്ങളുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടാല് ഈ പണി ഒപ്പിച്ചത് ഏട്ടത്തിയാണോന്ന് എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്, ആണോ ഏട്ടത്തി എന്നൊക്കെ വർഷ പറയുമ്പോ ശ്രുതി വന്ന്, അയ്യോ വർഷ, ഇപ്പൊ നീയും എന്നെ സംശയിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കുവാണ്. ചന്ദ്രയാണെങ്കി ശ്രുതിയെ നോക്കിക്കൊണ്ട്, അല്ല മോളെ, നീ പറയുന്നതൊക്കെ കേട്ടാ നിനക്കിതിലെന്തോ ബന്ധമുള്ളതുപോലെയുണ്ടല്ലോ. എന്താ മോളെ കാര്യം? നീയാണോ ഈ പണി ചെയ്തേ?
എന്നൊക്കെ ചന്ദ്ര ശ്രുതിയെ ചോദ്യം ചെയ്യുവാണ്. ഉടനെ ശ്രുതി വന്ന്, അയ്യോ ആന്റി, നിങ്ങളും എന്നെ ഡൗട്ട് അടിക്കല്ലേ, ഈ സച്ചി പറഞ്ഞതില് ഒരു കാര്യമില്ല, എന്തിനും ഏതിനും എന്നെ എന്തിനാ പറയുന്നേ? സത്യമായിട്ടും ഇക്കാര്യത്തിൽ എനിക്കൊരു ബന്ധുമില്ല ആന്റി, എന്നെ വിശ്വസിക്ക്, ആന്റിക്ക് എന്നെ അറിയാവുന്നതല്ലേ. അങ്ങനെ പറഞ്ഞ് എല്ലാവരുടെ മുന്നിലും ശ്രുതി പൊട്ടിക്കരയുന്നതായി ആക്ട് ചെയ്യുവാണ്. അച്ഛാ, എന്റെ വണ്ടിയുടെ ചാവി കിട്ടാതെ ആർക്കും ഈ പണി ചെയ്യാൻ സാധിക്കില്ലല്ലോ. രാത്രി വരെ എന്റെ കാറിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കാലത്ത് വണ്ടി എടുത്തപ്പോഴാണ് ബ്രേക്ക് കട്ടായ വിവരം അറിഞ്ഞത്. അപ്പോ രാത്രിയിലാണ് ഈ പണി ആരോ ചെയ്തു വച്ചത്. അതാരായാലും ഞാൻ അവരെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയുവാണ് സച്ചി. സച്ചിയേട്ടന്റെ ജോലി ഇല്ലാതാക്കാനാ അവർ ശ്രമിച്ചിരിക്കുന്നെ. അതാരായാലും വെറുതെ വിടരുത് സച്ചിയേട്ടാ. ആ ഫ്രോഡ് പണി ചെയ്തവരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ രേവതി സച്ചിയെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇവൻ കുടിച്ചിട്ട് വണ്ടിയെടുത്ത് ആൾക്കാരെ ഇടിച്ചതാവും. ഇവന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇവന്റെ ലൈസൻസ് കട്ട് ചെയ്യുന്നത് തന്നെ അച്ഛാ നല്ലത്. ആ കാറായിരുന്നല്ലോ ഇവന്റെ അഹങ്കാരം, ഇപ്പോ അതും പോയില്ലേ എന്ന് പറഞ്ഞ് സുധി അവനെ കളിയാക്കുവാണ്. സച്ചിയുടെ മേൽ ഒരു തെറ്റൂല, ഇവൻ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നവനൊന്നുമല്ല. എനിക്ക് ഒരിക്കൽ നീയൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതല്ലേ, അന്ന് ഞാൻ ഇവനെ തല്ലി. ഇനി ആരെന്തു പറഞ്ഞാലും ഞാൻ എന്റെ മോനെ അവിശ്വസിക്കില്ല എന്ന് പറയാണ് രവീന്ദ്രൻ. അപ്പോഴേക്കും രേവതി വന്ന്, സച്ചേട്ടാ, നിങ്ങളുടെ കാറിന്റെ മുന്നിലും പിന്നിലും ക്യാമറ വെച്ചിട്ടില്ലേ, അത് നോക്കിയാ ആരാണെന്ന് പിടികിട്ടില്ലേ എന്ന് ചോദിക്കുവാണ്. രേവതി, നീ ബുദ്ധിയുള്ളവളാ. കാറിൽ ക്യാമറ വെച്ച കാര്യം നിനക്കെങ്കിലും ഓർമ്മയുണ്ടല്ലോ, അത് റെക്കോർഡായിട്ടുണ്ടാവും. പക്ഷേ കാറ് സ്റ്റേഷനിലാണ്, നമുക്ക് എസ് ഐയുടെ കാല് പിടിച്ച് കാറ് പരിശോധിക്കാം. റെക്കോർഡ് കിട്ടിയാ അത് ചെക്ക് ചെയ്താ കള്ളനെ പിടിക്കാലോ പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടി സ്റ്റേഷനിലേക്ക് പോവാണ്. ഇതൊക്കെ കണ്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് ശ്രുതി. കുറച്ചു നേരം കഴിഞ്ഞ് സച്ചിയും രേവതിയൊക്കെ റെക്കോർഡിങ്സുമായി വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. എനിക്ക് പണി തരാൻ നോക്കിയത് പാർലറമ്മ തന്നെയാ അച്ഛാ ഈ പണി ചെയ്തിരിക്കുന്നെ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ആ ക്രിമിനൽ ആരാണെന്ന് എന്നൊക്കെ പറഞ്ഞ് സച്ചി ആ ദൃശ്യങ്ങളൊക്കെ വീട്ടിലെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ശ്രുതി ഏട്ടത്തിയുടെ പണി തന്നെ ആയിരുന്നല്ലേ, എനിക്ക് നേരത്തെ ഡൗട്ട് ഉണ്ടായിരുന്നു എന്ന് വർഷ പറയുന്നുണ്ട്. അതെ അതെ, നിനക്ക് മനസ്സിലായില്ലേടാ ശ്രുതി, നിന്റെ ഭാര്യ കാരണമാണ് എന്റെ ജോലി തെറിച്ചത്. എല്ലാരും ഉറങ്ങിയ ശേഷം പാതിരാത്രിയിലായിരിക്കും ഇവൾ ഈ പണി ചെയ്തത്. അങ്ങനെ സച്ചി പറയുമ്പോ അപ്പോ അവൾക്ക് നിന്റെ കാറിന്റെ ചാവി എങ്ങനെയാടാ കിട്ടിയത് എന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ഞാൻ കുളിക്കാൻ പോയ ടൈമില് ഇവള് റൂമിൽ കയറി കാണും. ആ ടൈമിൽ രേവതിയാണെങ്കിൽ കിച്ചണിൽ ജോലിയിലായിരുന്നല്ലോ. ആരുമില്ലാത്ത സമയം നോക്കി ഈ കള്ളി റൂമിൽ കയറിയതാച്ചാ. ഞാൻ ശ്രുതിക്കെതിരെ ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കാൻ പോവാ. എനിക്ക് ആകെ ഉണ്ടായിരുന്ന തൊഴിലാ ഇത്. ആ കാറാ ഇപ്പൊ നഷ്ടമായിരിക്കുന്നെ. ഉടനെ എന്റെ ലൈസൻസും കട്ട് ചെയ്യും. ഇവളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദിക്കുന്ന വിധത്തിൽ ചോദിച്ചാ പാർലറമ്മയ്ക്ക് കുറ്റം സമ്മതിക്കാതെ വേറെ വഴിയില്ലല്ലോ. എനിക്കെന്റെ കാറും ജോലിയും തിരിച്ചു കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. അതെ സച്ചിയേട്ടാ, നിങ്ങളുടെ ഭാവി ഇല്ലാതാക്കിയ പ്രവൃത്തിയാണ് ശ്രുതി ചെയ്തിരിക്കുന്നത്. അവളെ വെറുതെ വിടാൻ പാടില്ല. പോലീസുകാര് വീട്ടിലേക്ക് വരട്ടെ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവളെ അറസ്റ്റ് ചെയ്തോണ്ട് പോണം. എങ്കിലേ എനിക്ക് സമാധാനാവൂ. കുറച്ചു നേരം കൊണ്ട് എന്റെ സച്ചിയേട്ടൻ അനുഭവിച്ച വേദന അത് ഇവൾ അനുഭവിക്കണം എന്ന് പറഞ്ഞ രേവതി ശ്രുതിക്ക് നേരെ തട്ടിക്കയറുവാണ്. എന്നാലും ഏട്ടത്തി ചെയ്തത് വളരെ ചീപ്പായിപ്പോയി. സ്വന്തം വീട്ടിലെ ഒരു അംഗത്തോടല്ലേ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. സച്ചിയേട്ടനെ ഭർത്താവിന്റെ സ്വന്തം അനുജനാണ്. ആ ഓർമ്മ ഏട്ടത്തിക്കുണ്ടോ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഏട്ടത്തിക്ക് എങ്ങനെ മനസ്സ് വന്നു? എന്താ അമ്മേ, ഏത് കാര്യത്തിനും മരുമകളെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മായിയമ്മ ആയിരുന്നല്ലോ. നിങ്ങൾ ഇതൊക്കെ കണ്ടും കേട്ടിട്ടും ശ്രുതി ഏട്ടത്തിയുടെ ഭാഗത്ത് തന്നെയാണോ? അതോ ഈ സംഭവത്തില് അമ്മയ്ക്ക് വല്ല പങ്കുണ്ടോ എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. എടാ, എനിക്ക് സച്ചിയെ കണ്ണെടുത്താ കണ്ടൂടാ. അവന്റെ തൊഴിലും കാറും ഒക്കെ ഇല്ലാതാക്കണമെന്ന് പക്ഷെ ഞാനൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ശ്രുതി, നീ ചെയ്തത് കുടുംബത്തിന് നിരക്കാത്ത പ്രവൃത്തി തന്നെയാണ്. അവൻ ആളൊരു ഗുണ്ടയാണെങ്കിലും അവൻ കാറോടിച്ചു കൊണ്ടുവരുന്ന കാശുണ്ടാ വീട്ടു ചെലവൊക്കെ നടന്നു പോകുന്നത്. നീയും ശ്രുതിയൊക്കെ വലിയ ബിസിനസ് തുടങ്ങിയല്ലോ, എന്നിട്ട് വീട്ടു ചെലവിന് ഇതുവരെ കാശ് തന്നിട്ടുണ്ടോ? കാറോടിക്കാതെ വീട്ടിലിരുന്നാലേ പട്ടിണിയിലാവാൻ പോകുന്നത് ഈ വീടാണ്. എന്നോട് പറയാതെയാ നീ ഇതൊക്കെ ചെയ്തു വച്ചത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്റെ സപ്പോർട്ട് നീ പ്രതീക്ഷിക്കണ്ട ശ്രുതി എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയോട് പൊട്ടിത്തെറിക്കുവാണ്. അപ്പൊ സച്ചിമോനെ ദ്രോഹിച്ചതിലല്ല, വീട്ടു ചെലവിന് കാശ് കിട്ടാത്തതിലാണ് ചന്ദ്ര നിന്റെ വിഷമോ അല്ലേ? സച്ചി ഒരു കംപ്ലൈന്റ് കൊടുത്താലേ നിന്റെ മരുമകള് പിന്നെ ജയിലിനകത്താ ചന്ദ്രെ. തെളിവുൾപ്പെടെയാ ശ്രുതിക്കെതിരെ സച്ചി വന്നിരിക്കുന്നെ. അതൊക്കെ അവന്റെ കയ്യിലുണ്ട്. സത്യം തെളിയിക്കാതെ ഇവരുടെ കാറും ലൈസൻസും ഒന്നും തിരിച്ചു കിട്ടില്ലല്ലോ. അതിന് ശ്രുതിയെ പോലീസുകാർക്ക് പിടിച്ചു കൊടുത്തേ പറ്റൂ എന്ന് രവീന്ദ്രൻ പറയുമ്പോ ശ്രുതി ആകെ തകർന്നു പോവാണ്. അയ്യോ അങ്കിൾ, എന്നെ പോലീസുകാർക്ക് വിട്ടുകൊടുക്കല്ലേ. സച്ചിയോടുള്ള ദേഷ്യം കൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയത്. ആന്റി എന്നോട് ക്ഷമിക്ക്. ഇനി എന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ജയിലിൽ പോയാലേ അവിടെ കിടന്ന അതിന്റെ നാണക്കേട് ഈ കുടുംബത്തിന് തന്നെയല്ലേ അങ്കിൾ. സച്ചി, നിന്നോട് ചെയ്തതിനൊക്കെ ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാം. രേവതി, നീ സച്ചിയെ പറഞ്ഞ് ഒന്ന് മനസ്സിലാക്ക്. ഈ വീട്ടില് ഇനി ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. സച്ചിക്കെതിരെ ഒരു വിരല് പോലും അനക്കില്ല എന്നെ പോലീസുകാർക്ക് പിടിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി സച്ചിയുടെ കാല് പിടിക്കാനായി കരഞ്ഞോണ്ട് വരുന്നുണ്ട്. എന്നാൽ സച്ചി അതിന് സമ്മതിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ്. എന്റെ കാലൊന്നും പാർലറമ്മ പിടിക്കേണ്ട, നിന്റെ കള്ളക്കണ്ണീര് കണ്ടൊന്നും ഞാൻ അലിയാൻ പോകുന്നില്ല. നീ ചെയ്തത് എന്റെ ജോലി ഇല്ലാതാക്കിയ പ്രവൃത്തിയാ, അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല. എനിക്കെന്റെ കാറ് തിരിച്ചു കിട്ടണം. ലൈസൻസ് ആറു മാസത്തേക്കാ സസ്പെൻഡ് ചെയ്തിരിക്കുന്നെ. എനിക്കിനി കുറച്ചു കാലം കാർ ഓടിക്കാനൊന്നും പറ്റില്ല. അത് നീ കാരണമാടി. ഇത്രയൊക്കെ ചെയ്ത നിന്നോട് ഞാൻ മിണ്ടാതിരിക്കണോ? ശരി, നിന്നെ പോലീസുകാർക്ക് വിട്ടുകൊടുക്കുന്നില്ല. പകരം നീയും നിന്റെ ഭർത്താവും നടത്തിക്കൊണ്ടിരിക്കുവല്ലേ വലിയൊരു ഷോപ്പ്. ആ ഷോപ്പ് ഇനി എന്റേതായിരിക്കും. നാളെ മുതല് ഞാനായിരിക്കും ആ കടയുടെ ഓണറായി ചേറിൽ കയറിയിരിക്കാൻ പോകുന്നെ. എന്താ നിങ്ങൾക്കതിന് സമ്മതമാണോ? നീ കാരണമല്ലേ ജോലി നഷ്ടപ്പെട്ടത്? അപ്പോ വീട്ടിലിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എന്താ സമ്മതമാണോ എന്ന് സച്ചി ചോദിക്കുവാണ്. അത് കേട്ട് ശ്രുതി വന്ന്, എന്താടാ നീ പറഞ്ഞു വരുന്നത്? എന്റെ ഷോപ്പ് നിനക്ക് വിട്ടുതരാനോ? നീ എന്താടാ തമാശ വല്ലതും പറയുവാണോ? നാലാം ക്ലാസ്സിൽ തികച്ചു പോയിട്ടില്ലാത്ത നീയാണോ എന്റെ ബിസിനസ് നടത്താൻ പോകുന്നേ? എന്റേത് വലിയ ബിസിനസ്സാ. പഠിപ്പും വിവരവും ബുദ്ധിയും നിനക്കതിനുണ്ടോടാ? ഞാനേ ഷോപ്പ് നടത്തുന്നത് എനിക്ക് ലാഭം ഉണ്ടാക്കാനാ. ഒരു ദിവസം തന്നെ ലക്ഷങ്ങളാ ഞാൻ ബിസിനസ് ചെയ്യുന്നേ. അതൊന്നും നിനക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. എടാ, നിന്റെ ഭാര്യ കാരണമാണ് ലൈസൻസും കാറും ഒക്കെ നഷ്ടപ്പെട്ടത്. എന്റെ ജോലി ഇല്ലാതാക്കിയത് അവളല്ലേ? അപ്പൊ ആ ഷോപ്പ് എനിക്ക് തരുന്നതില് എന്താടാ തെറ്റുള്ളത്? എന്നെ ബിസിനസ് പഠിപ്പിക്കാൻ നീ ഒന്നും വളർന്നിട്ടില്ല. ഇത്രയൊക്കെ പഠിപ്പ് മതിയടാ എനിക്ക്. ആ ഷോപ്പ് വളർത്തി വലുതാക്കാൻ ഈ സച്ചിക്ക് നന്നായിട്ടറിയാം. ഷോപ്പിന്റെ ഓണറാക്കാൻ പറ്റില്ലെങ്കിലേ പാർലറമ്മ പിന്നെ ജയിലിലാണ്. ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഫോൺ എടുക്കുന്നുണ്ട്. അത് കണ്ട് ശ്രുതി ഓടി വന്ന്, അയ്യോ സച്ചി, അതൊന്നും വേണ്ട. നാളെ മുതല് നീ തന്നെ ആ ഷോപ്പിൽ കയറിയിരുന്നോ. ശ്രുതി അങ്ങോട്ട് വരില്ല. നാളെ മുതല് നീയും രേവതിയും ആ ഷോപ്പ് നടത്താൻ ഞാനാ സമ്മതം തരുന്നേ. എന്റെ അച്ഛന്റെ കാശുകൊണ്ട് തുടങ്ങിയ ഷോപ്പാ അത്. അപ്പോ എന്റെ സമ്മതം മതിയല്ലോ. ശ്രുതിയെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. സച്ചി, ഞാൻ ജയിലിലാകുന്നതിനേക്കാൾ വലുതാണോ നിനക്ക് ഈ ബിസിനസ്സൊക്കെ? ആന്റി, ഇവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ആ ഷോപ്പ് സച്ചി തന്നെ നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞ ശ്രുതി അകത്തേക്ക് പോവാണ്. ലൈസൻസും കാറും ഒക്കെ നഷ്ടപ്പെട്ടാൽ എന്താ ഏട്ടത്തി, നിങ്ങളുടെ ഭർത്താവിന് ലോട്ടറി അല്ലേ അടിച്ചിരിക്കുന്നേ? സുധിയേട്ടൻ ഇനി വലിയൊരു ബിസിനസ് സച്ചി ഏൽപ്പിക്കും. അപ്പോ അതിന്റെ പ്രോഫിറ്റൊക്കെ രേവതി ഏട്ടത്തിക്കാ കിട്ടാൻ പോകുന്നേ. രേവതി ഏട്ടത്തി ഇനി കോടീശ്വരിയാണ്. ഈ നടപ്പും ഭാവമൊക്കെ രണ്ടുപേരും മാറ്റിയേ മതിയാവൂ ഒക്കെ വർഷ പറയുന്നുണ്ട്. ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകള് കാരണം എന്റെ സുതിമോന്റെ ബിസിനസ്സാ കയ്യിന്ന് പോയിരിക്കുന്നേ. ഇങ്ങനെ ഒരുത്തിയാണല്ലോ ഈശ്വര എനിക്ക് കൊണ്ടുവരാൻ തോന്നിയത് എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ, അതെന്താ ചന്ദ്രേ, സച്ചി നിന്റെ മകൻ തന്നെയല്ലേ? സുതിക്ക് പകരം സച്ചി ആ ഷോപ്പിൽ പോയിരുന്നാലും സങ്കടപ്പെടാനൊന്നുമില്ല. ബിസിനസ് നടത്താനുള്ള ബുദ്ധിയും വിവരവും ഒക്കെയുണ്ട്. പുറത്തുനിന്ന് കയറി വന്ന ഒരുത്തനൊന്നുമല്ല സച്ചി. അവന് ബിസിനസ് നന്നായി നോക്കിക്കോളും.
നീ വിഷമിക്കാതിരിക്ക് എന്നൊക്കെ പറഞ്ഞ് രവിയേട്ടനകത്തേക്ക് പോവാണ്. അടുത്ത ദിവസം സച്ചി കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് രേവതിയോടൊപ്പം ആ ഷോപ്പിൽ വന്നിരിക്കുവാണ്. ഇനി നടത്തിക്കൊണ്ടു പോവാൻ പോകുന്നത് ഞാനും നീയുമാണ്. നമുക്ക് ലക്ഷങ്ങളല്ല കോടികൾ തന്നെ ലാഭം ഉണ്ടാക്കണം. എന്നിട്ട് ആ ഓട്ടുകാലിക്ക് കാണിച്ചു കൊടുക്കണം രേവതി, നീ ഇനി വലിയ ബിസിനസ് ഓണറിന്റെ വൈഫാണ് എന്നൊക്കെ സച്ചി പറയുമ്പോ എനിക്ക് സന്തോഷായി സച്ചിയേട്ടാ. നിങ്ങൾ കാർ ഡ്രൈവർ ആണെന്ന് പറഞ്ഞ് അമ്മ എന്നെ ഇനി കുത്തി നോവിക്കില്ലല്ലോ. നിങ്ങൾ ഈ വേഷത്തിൽ കണ്ടിട്ട് എനിക്കൊരുപാട് സന്തോഷായി. കണ്ടാ കണ്ണെടുക്കാൻ തോന്നില്ല. സച്ചിയേട്ടൻ വലിയ മുതലാളിയായി മാറിയില്ലേ, അതിനുള്ള കഴിവുണ്ട്. എനിക്കിപ്പോ അധികം വൈകാതെ സച്ചിയേട്ടൻ വലിയൊരു കോടീശ്വരനാവൂ എന്നാ തോന്നുന്നേ എന്നൊക്കെ രേവതി അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. നീ എന്തിനാടാ ഇനി ഇങ്ങോട്ട് വന്ന് കയറിയിരിക്കുന്നെ? ഈ ഷോപ്പ് ഇനി എന്റേതും രേവതിയുടേതുമാണ്. എനിക്ക് സപ്പോർട്ടിനാ അവള് വന്നിരിക്കുന്നെ. നിങ്ങളുടെ ആവശ്യം ഇനി ഇവിടെയില്ല എന്ന് സച്ചി പറയുമ്പോ എനിക്ക് വേറെ ജോലിയൊന്നും അറിയില്ല, ബിസിനസ് മാൻ ആവണമെന്നാ എന്റെ ആഗ്രഹം. പോയി മടുത്ത ഞാൻ ഈ ബിസിനസ് തുടങ്ങിയത്. വേറെ ജോലിയൊന്നും എനിക്കിനി ആരും തരില്ല, അത് നാണക്കേടാണ്. എന്നെ മാനേജറെങ്കിലും ആക്കണം എന്ന് സുധി റിക്വസ്റ്റ് ചെയ്യുവാണ്. അങ്ങനെ വലിയൊരു പോസ്റ്റൊന്നും നിനക്ക് തരാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ലടാ. നീയൊക്കെ എന്റെ ജോലിക്കാരനായി ഇവിടെ വന്നാ മതി. നീ എന്റെ ജോലിയെ എത്ര കളിയാക്കിയിട്ടുണ്ട്, ഇതതിന്റെ ശിക്ഷയാണെന്ന് കൂട്ടിക്കോ. ജോലിയില്ലെങ്കിലേ നിനക്കും നിന്റെ ഭാര്യയ്ക്കും വീട്ടിലിരിക്കാലോ. വേണമെങ്കിൽ ഇവിടുത്തെ ജോലിക്കാരനാക്കാം, സ്റ്റാഫായി നിന്നോ, വേണമെങ്കിൽ മാത്രം മതി എന്നൊക്കെ സച്ചി പറയുമ്പോ വേറെ വഴിയില്ല സുധി, നമുക്ക് ഇവന്റെ ജോലിക്കാരനായി ഇവിടെ തന്നെ കൂടാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അതിന് സമ്മതം മൂളുകയാണ്.